എന്നാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ അള്ളാഹുവിൻ റസൂലിന്റെ സ്വഹാബികളോ നിബിധങ്ങളോ താബിര്യങ്ങളോ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ് എന്നാൽ ഇതര ഏഴാം മുതൽ ഇർബിലിന്റെ രാജാവായിരുന്ന അൽ മുതഫർ തുടങ്ങിവെക്കുകയും ചെയ്ത ആ ഒരു പ്രഗത്ഭമായ നന്മയെ ലഭിതങ്ങളുടെ കാലത്തോ സ്വഹാബത്തിന്റെ കാലത്തോ ഇല്ലാത്തത് മുഴുവൻ എതിർക്കപ്പെടേണ്ടതാണെന്നോ പാടില്ലാത്തതാണെന്നോ ചെയ്യാൻ പാടില്ലാത്തതാണെന്നോ പറയാൻ പാടുണ്ടോ കർമ്മങ്ങൾ ൾ റസൂല് കൊണ്ടുവന്നത് മാറ്റം ദീനിൽ കാര്യത്തെ ദീനിൽ വല്ലവനും പുതുതായി കൊണ്ടുവന്നാൽ അവനെ തള്ളേണ്ടതാണെന്ന് അമോഹുവിന്റെ റസൂല് പറഞ്ഞില്ലേക്കാൾ അല്ലെങ്കിൽ ഉള്ളതിൽ എപ്പോഴാണ് ഈ അല്ലെങ്കിൽ നടന്നിട്ടുള്ളത് ഉത്തമമായ നൂറ്റാണ്ടുകൾ എന്ന് മഹാനായ സീതൂർ തങ്ങൾ വിശേഷിപ്പിച്ച ഉത്തമമായ മൂന്ന് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ ശേഷം കൂട്ടുകളെയോ കുറക്കുകയോ ചെയ്തു പണ്ഡിതൻ അത് കണ്ടിട്ട് അവൻ മിണ്ടാതിരിക്കുകയും ആ പണ്ഡിതന്റെ അവൻഡിതന്റെ അള്ളാഹുദല കൽപ്പിച്ച കാര്യങ്ങൾ കല്പിച്ച പോലെ ചെയ്യുക സുബിയാവോ ഈ കേൾ രണ്ട് റുപ്പു എന്താ വന്ന് ഞാൻ റുപ്പു രണ്ടാക്കുകയാണെന്ന് സംസ്കാരാവോ അള്ള പറഞ്ഞ പോലെ ചെയ്യലല്ലേ അതല്ലേ പറഞ്ഞാൽ ഏത് ഭാഗത്തും അല്ല പറഞ്ഞ പോലെ പറഞ്ഞവനോട് പറഞ്ഞ പോലെ ഒന്ന് മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ അല്ലാതെ വിഷക്കരിച്ചുകൊണ്ട് ചെയ്യുന്ന പാപങ്ങൾ മറ്റൊന്ന് വരുന്ന വതിയാനം അല്ലെങ്കിൽ എന്നാൽ ഇഷ്ടം നിങ്ങൾ അഹപ്പം കൈ മനുഷ്യൻ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എന്ന അപകടകരമായ മാർഗത്തിൽ ചെന്ന് ഞാനാണ് പിശാത്തിന് ഏറ്റവും ഇഷ്ടം കാരണം ഞാനെ നിഹ ഒരാൾ വിജാത്തിൽ അകപ്പെട്ടാൽ അത് തെറ്റാണെന്ന് ആൾക്ക് തിരിച്ചറിയില്ല അതുപോലെ തന്നെ ഒരിക്കലും തോന്നില്ല ആ വിചാരിച്ചു ശാശ്വതമായി മുന്നോട്ട് പോകും അപ്പം ചെറുപ്പത്തിലുള്ള കാലത്ത് ഞങ്ങൾ സ്വലാർ കണ്ടിട്ടില്ല എല്ലാം പറയാലോ ഇപ്പൊ കൊറേ കാലമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ നിമസ്കാരം ഞാൻ ചില സ്ഥലത്ത് മൂന്ന് സ്വലാത്ത് ഏപിക്കാർ തുടങ്ങി തോന്നുന്നുണ്ട് അല്ലെ എന്തായാലും സ്വലാത്ത് നല്ല കാര്യത്തിൽ തർക്കല്ല അപ്പൊ എ പിക്കാർ മൂന്നാക്കിയപ്പോ നമ്മളാൾക്കാരെ ഞങ്ങൾ പത്താക്കിട്ടുണ്ട് ഇങ്ങനെ പല രീതിയിൽ നടന്നു വരുന്നുണ്ട് എന്തായാലും സ്വാർത്ഥി എപ്പോഴും ചെല്ലാ പ്രത്യേകം നിസ്കാരത്തിന് ശേഷം ദുവാക്കേണ്ട ദുമ്പും സ്വലാത്തല്ല ശേഷം സ്വലാത്തല്ല ആ രണ്ടും ചെല്ല മൂന്നും ചെല്ല അഞ്ചും ചെല്ല പത്തും ചെല്ല പക്ഷെ പള്ളിയിൽ നിസ്കരിക്കാൻ പറ്റിയ മാത്രം വരുന്ന ആളുകൾക്ക് ആശയക്കുഴപ്പം ശശു വിഷൻ ഉണ്ടാക്കാൻ പാടില്ല അത് ഒരു പ്രധാന വിഷയമാണ് മാത്രമല്ല ആ സ്ഥലത്ത് പ്രത്യേകം സ്വലാത്ത മൂന്നും സുന്നത്ത വിചാരിച്ച വിധാത്തായി ഒരു ഇസ്ലാമി മസാല അങ്ങനെ ഇപ്പൊ നിസ്കാരത്തിന്റെ ശേഷം മൂന്ന് സ്ഥലത്ത്